ഹലോ, എല്ലാവർക്കും സിവി ഓർഗാനിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും പഴയതുപോലെ നമ്മൾ പുതിയ രണ്ട് സ്റ്റിച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്നതേ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്. ഇതാ വീണ്ടും സൂചി അടിക്കുന്ന മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു പോർഷനിൽ തയ്ച്ചെടുക്കുക. പിന്നീട് ആ സൂചിയിൽ ആ നൂല് ഒരു 13 പ്രാവശ്യം ചുറ്റിയെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ 10 ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു 13 തവണ അത് ചുറ്റിയിട്ടുണ്ട്. അത് 13 തവണ ചുറ്റിയതിന് ശേഷം ദാ ആ നൂലിൽ കൈ ദാ പ്രസ് ചെയ്തിങ്ങനെ വെക്കണം. എന്നിട്ട് സൂചിയുള്ള ഭാഗം മുകളിലേക്ക് പൊക്കിയെടുക്കുക. എന്നിട്ടത് നല്ല ടൈറ്റായിട്ട് ആ നൂലിൻ്റെ ഭാഗത്തോട്ടാക്കി വെക്കുക. ദാ എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വീണ്ടും ആ സൂചി കുത്തി താഴോട്ട് തന്നെ ഇറക്കുക. ദാ ഫ്രഞ്ച് not. വീണ്ടും അല്പം ഗ്യാപ്പ് ഇട്ടിട്ട് സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒന്നുകൂടെ ഒന്ന് ചെറിയ രീതിയിൽ കുത്തിയെടുക്കുക. ദാ കുത്തിയെടുത്തിട്ട് വീണ്ടും ആ സൂചിയിൽ ആ നൂല് ഒരു 13 പ്രാവശ്യം ചുറ്റിയെടുക്കുക. ആ ചുറ്റിയെടുത്തതിന് ശേഷം ഇത് നല്ല ടൈറ്റാക്കി പിടിക്കണേ സൂചി. എന്നിട്ട് ആ സൂചിയിലുള്ള ചുറ്റിയ നൂലുകളെല്ലാം ദാ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് മുകളിലേക്ക് മറ്റേ നൂല് വലിച്ച് എടുക്കുക. ദാ എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. തൊട്ടടുത്ത് തന്നെ വീണ്ടും കുത്തി താഴോട്ടിറക്കുക. അങ്ങനെ നമുക്ക് ഈ തുണിയുടെ എൻഡ് പോർഷൻ വരെ ഇത് തയ്ച്ചെടുക്കുക.
ഇതാ നമ്മൾ തയ്ച്ച് അതിൻ്റെ എൻഡ് പോർഷൻ വരെ എത്താറായി. വീണ്ടും ഒന്നുകൂടെ നോക്കിക്കോളൂ. ഇതാ വീണ്ടും അതിലൊരു 13 പ്രാവശ്യം ചുറ്റിയിട്ടുണ്ട്. ചുറ്റിയിട്ട് വീണ്ടും അത് നല്ല ടൈറ്റ് ചെയ്ത് ആ സൂചി മുകളിലേക്ക് പൊക്കിയെടുക്കുന്നു. എന്നിട്ട് വീണ്ടും തൊട്ടടുത്ത് തന്നെ ഒന്ന് ചെറിയ രീതിയിൽ താഴോട്ട് തന്നെ അത് കുത്തിയിറക്കിയാൽ മതി. ലാസ്റ്റ് വരെയും കാണിച്ചു തരുന്നതേ നന്നായിട്ടതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം അല്പം ബുദ്ധിമുട്ട് തോന്നും. കാര്യം നമ്മൾ ആ സൂചി ഇങ്ങനെ മുകളിലോട്ട് എടുക്കുമ്പോൾ ആ നൂലിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ മുകളിലേക്ക് അങ്ങ് വരും കേട്ടോ. ആദ്യം നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും കുഴപ്പമില്ല, പിന്നെ അങ്ങ് ശരിയായിക്കോളും കേട്ടോ. ഇപ്പോൾ ദാ അതിൻ്റെ എൻഡ് പോർഷൻ വരെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ, ഫ്രഞ്ച് not. ഇനി അടുത്ത സ്റ്റിച്ച് ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ്. അതിന് 2 ലൈൻ വേണം. ഇനിയിപ്പോൾ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ലൈനിലാണ് സൂചിത ഇങ്ങനെ കുത്തിയിറക്കുന്നത്. എന്നിട്ട് ആ നൂല് ഫസ്റ്റ് ലൈനിൽ തന്നെ നേരെ ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് താഴത്തുനിന്ന് കുത്തി വീണ്ടും ആ മുകളിലത്തെ ലൈനിലോട്ട് തന്നെ എടുക്കുക. ഇതാ കുത്തിയെടുത്തിട്ട് ആ നൂല് ഇതാ അങ്ങനെ തന്നെ, അപ്പോൾ ആ സൂചിയുടെ മുകളിൽ കൂടെ തന്നെ ആ നൂല് വരും കേട്ടോ. എന്നിട്ട് വീണ്ടും ആ നൂല് നേരെ തന്നെ ഫസ്റ്റ് ലൈനിൽ തന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നാൽ മതി. എന്നിട്ട് വീണ്ടും താഴെ കുത്തി മുകളിലത്തെ ലൈനിലോട്ട് എടുക്കുക. താഴത്തെ ലൈനിൽ കുത്തുക, വീണ്ടും മുകളിലേക്ക് എടുക്കുക. ആ നൂല് അവിടെ തന്നെ നേരെ വെച്ചിട്ട് വെച്ചാൽ മതി. ഇതാ അപ്പോൾ ആ സൂചിയുടെ മുകളിൽ ആയിക്കോളും.
ഇങ്ങനെ തയ്ച്ച് എൻഡ് പോർഷൻ വരെ നമുക്ക് തയ്ച്ച് പോകാം. ഇതാ ഇപ്പം നമ്മൾ അതിൻ്റെ എൻഡ് പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ സ്റ്റിച്ച് എല്ലാവരും തയ്ച്ച് പഠിക്കണേ. ഇപ്പോൾ ഏതാണ്ടൊരു 10 സ്റ്റിച്ചോളം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു സാരി ഡിസൈൻ ചെയ്തെടുക്കാൻ. അതുകൊണ്ട് ഈ സ്റ്റിച്ചൊക്കെ എല്ലാവരും പഠിക്കുക കേട്ടോ. ഇപ്പം നമ്മളത് തയ്ച്ച് തീർന്നിട്ടുണ്ട്. ഇനി ഈ രണ്ട് സ്റ്റിച്ചും വീണ്ടും ഒന്നുകൂടെ തയ്ച്ച് കഴിഞ്ഞത് കാണിച്ചു തരാവേ കേട്ടോ. ഇതാ ഇനി കണ്ടോളൂ ആ രണ്ട് സ്റ്റിച്ചും, ബ്ലാങ്കറ്റ് സ്റ്റിച്ചും ഫ്രഞ്ച് നോട്ടും. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ, പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.